Boche Gold and Diamonds. Buy now, pay later.
Ongallur 1 വില്ലേജ് ഓഫീസ് മരുതൂരിൽ നിന്ന് പോക്കുപടിയിലേക്ക് മാറ്റിയതിൽ പ്രതിഷേധം. കർഷക സംഘം, KSKTU, CITU പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പൂവക്കോട്, കരിമ്പുള്ളി, ചൂരക്കോട്, കുമ്പൻകല്ല്, കോളേജ് പരിസരം ഭാഗങ്ങളിൽ നിന്നൊക്കെ വില്ലേജ് ഓഫീസ് കാര്യങ്ങൾക്കായി മരുതൂരുള്ള വില്ലേജ് ഓഫീസിനെയാണ് ആശ്രയിക്കുന്നത്. സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കുന്നതിന്റെ ഭാഗമായാണ് മരുതൂരിൽ പ്രവർത്തിച്ചിരുന്ന ഓങ്ങല്ലൂർ 1 വില്ലേജ് ഓഫീസ് പ്രവർത്തനം പാലക്കാട് റോഡിലുള്ള പോക്കുപടിയിലേക്ക് മാറ്റിയത്. അതുകൊണ്ട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതുവരെ മരുതൂരിൽ തന്നെ വില്ലേജ് ഓഫീസ് പ്രവർത്തനം വേണമെന്നാവശ്യം ഉന്നയിച്ചാണ് KSKTU, CITU, കർഷക സംഘം എന്നിവയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മരുതൂർ സെന്ററിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ് ഉദ്ഘാടനം ചെയ്തു.
പാത എന്ന് പറയുന്ന കേരളത്തിന്റെ സ്വപ്ന പദ്ധതി 2000 കോടിയിലധികം തുക മുടക്കി നമ്മൾ പണിയാണ്. അങ്ങനെ നിരവധിയായ മാറ്റങ്ങൾ കേരളത്തിലാകെ നടക്കുന്നു. പട്ടാമ്പി
പി എം വാസുദേവൻ അധ്യക്ഷനായി. M R Jaishankar, M P Vijayakumar, P Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.